ഇവിടെ
കാണുന്നുണ്ട്.
ഇത് തെറ്റി വീഴൂട്ടോ മോനെ. അവിടെ
ആ, അവിടെ പക്ഷെ വേറെ കാര്യമുണ്ട്.
അതാ അച്ഛൻ്റെ അവിടെ.
അവിടെ നിന്ന് പിന്നെ നമുക്ക് ചൂണ്ട വലിച്ചാൽ കിട്ടൂല. അതാണ് പ്രശ്നം.
അതാണ് ഞാൻ
കിട്ടിയോ?
സംഗതി ഒന്നുകിൽ അലുത്ത് പോയി, അല്ലെങ്കിൽ മീൻ തിന്നിട്ട് പോയി.
കണ്ടോ? അതാ ഞാൻ പറഞ്ഞ, ഇത്രയോ നേരം കെടുത്തു.
അലുത്ത് പോണതാടി കൊണ്ടാ, മൈദയും കൊണ്ടാ.
പിന്നെ അങ്ങനെ ഇട്ടിട്ട് നിൽക്കണോ? ഒരനക്ക് നോക്കണ്ടേ നമ്മള്. അതാ അതിൽ കുടുങ്ങി മോനെ.
മീനല്ല, മീനാണെങ്കിൽ പെട.
അതാ അതിലെ കുടിയേക്കണേ മോനെ, ആ മുളയില.
ആ, മാറി
അതതിൽ കുളത്ത് കുടുങ്ങിയിട്ടുണ്ട്.
മാറിക്ക അവിടുന്ന്.
അടുത്ത മൈദ.
മൈദ പോകുന്നു അല്ലേ? ഇത് കണ്ടോ, ഇങ്ങനെയാണ് മീൻ പിടിക്കണേ. ഒരു വെരേനെ ചൂണ്ടയിൽ കോർത്തു. ഒരു കരിമീനെ കിട്ടി. ഒന്നും കൂടെ നോക്കട്ടെ ഞങ്ങള്. കുടുങ്ങിയോ?
എന്തോ കൂടി എന്തിനാ വന്ന് ഇതാക്കിയതാ.
നോക്കട്ടെ. ആ ആ ഇതെന്ത് മീനാ മോനെ?
ഇത് പൂട്ടാ കരിമീൻ.
കരിമീനാ? അതൊരു കരിമീൻ കിട്ടി ഞങ്ങൾക്ക് കേട്ടോ ചൂണ്ടയിൽ. അടിപൊളി.
എന്തൊക്കെ കൂടിട്ടെ?
മോൻ്റെ പേരെന്താ? മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് ധനേഷ്. ധനേഷ്.
ധനേഷ്. മോൻ്റെയോ?
എൻ്റെ ആദർശ്.